വാഹനത്തിനുള്ളിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട കേസിൽ 8 വർഷത്തോളമായി വിചാരണയും വാദപ്രതിവാദങ്ങളുമെല്ലാം കഴിഞ്ഞ് അല്പസമയത്തിനകം വിധി വരികയാണ്. വിചാരണ കാലഘട്ടത്തിൽ നിരവധി നാടകീയമായ മുഹൂർത്തങ്ങളും ഉണ്ടായിരുന്നു. 28 സാക്ഷികളാണ് വിചാരണയ്ക്കിടെ മൊഴിമാറ്റിയത്. അതിൽ പ്രമുഖ സിനിമാ താരങ്ങൾ മുതൽ ദിലീപിൻ്റെയും കാവ്യയുടെയും ബന്ധുക്കളും ജീവനക്കാരും ആശുപത്രിയിലെ ഡോക്ടർമാർ വരെ ഉണ്ടായിരുന്നു. അന്തിമ വിധിയെ ഏറെ സ്വാധീനിക്കാനിടയുള്ള ഒന്നാണ് 28 പേരുടെ മൊഴിമാറ്റം. സിദ്ദിഖ്, ഭാമ, ബിന്ദു പണിക്കർ, ഇടവേള ബാബു, നാദിർഷ തുടങ്ങിയവർ ഇക്കൂട്ടത്തിൽപ്പെടുന്നു. ദിലീപിൻ്റെ സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവായ സൂരജ്, ഡ്രൈവർ അപ്പുണ്ണി, സുഹൃത്ത് ബൈജു എന്നിവരും കൂറുമാറി. കാവ്യമാധവൻ്റെ സഹോദരൻ മിഥുനും ഭാര്യ റിയയും കൂറുമാറിയവരുടെ കൂട്ടത്തിലുണ്ട്. ലക്ഷ്യയിൽ പൾസർ സുനി വന്നിരുന്നതായി ഇരുവരും പോലീസിന് ആദ്യം മൊഴി നൽകിയിരുന്നു. ആലപ്പുഴ ആർക്കേഡിയ ഹോട്ടലിലെ ജീവനക്കാരി ഷെർലി അജിത്താണ് മൊഴി മാറ്റിപ്പറഞ്ഞ മറ്റൊരാൾ. സൗണ്ട് തോമ സിനിമ ഷൂട്ടിങ്ങിനായി ദിലീപ് നടൻ മുകേഷിനൊപ്പം താമസിച്ച ഹോട്ടലിലെ ജീവനക്കാരിയായിരുന്നു അവർ. ഇരുവർക്കുമൊപ്പം അതേ ദിവസം പൾസർ സുനിയും ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഷെർലി പോലീസിനോട് പറഞ്ഞത്. പോലീസിന് ഹോട്ടലിലെ രജിസ്റ്ററും അവർ കൈമാറിയിരുന്നു. എന്നാൽ ഇതെല്ലാം ഷെർലി പിന്നീട് നിഷേധിച്ചു. രജിസ്റ്റർ പോലീസിന് താൻ കൈമാറിയിട്ടില്ലെന്നും അവർ പറഞ്ഞു. നടൻ സിദ്ദിഖിൻ്റെ മൊഴിമാറ്റം വലിയൊരു തിരിച്ചടിയായിരുന്നു. നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയെന്ന് ദിലീപിനെതിരെ പോലീസിൽ നൽകിയ മൊഴിയാണ് സിദ്ദിഖ് പിന്നീട് മാറ്റിപ്പറഞ്ഞത്. സിദ്ദിഖ് ഒരു വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി തന്നെ ഈ മൊഴി മാറ്റിപ്പറഞ്ഞത് അന്ന് വലിയ വാർത്തയുമായിരുന്നു. ദിലീപിനെ ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യം ഉണ്ടായിരുന്നുവെന്ന മൊഴിയും സിദ്ദിഖ് പോലീസിന് നൽകിയിരുന്നു. കൊച്ചിയിലെ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പിൽ ദിലീപ് ഈ കാര്യം തന്നോട് പറഞ്ഞിരുന്നതായും സിദ്ദിഖ് ആദ്യം പറഞ്ഞിരുന്നു. അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവും ദിലീപിനെതിരെ സമാനമായ മൊഴി നൽകിയിരുന്നു. നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയ വിഷയം ദിലീപുമായി സംസാരിച്ചിരുന്നുവെന്ന് ഇടവേള ബാബു പോലീസിന് മൊഴി നൽകി. ഇവരുടെ മൊഴികൾ പോലീസ് ക്യാമറയിൽ പകർത്തുകയും ചെയ്തിരുന്നു. എങ്കിലും കോടതിയിൽ ഇടവേള ബാബുവും ആ മൊഴി മാറ്റിപ്പറഞ്ഞു. 2020 നടി ബിന്ദു പണിക്കരും പോലീസിന് നൽകിയ മൊഴി കോടതിയിൽ മാറ്റിപ്പറഞ്ഞു. എന്നാൽ നടൻ കുഞ്ചാക്കോ ബോബൻ നൽകിയ മൊഴിയിൽ തന്നെ ഉറച്ചു നിന്നു. മഞ്ജു വാര്യരുടെ കൂടെ അഭിനയിക്കരുതെന്ന രീതിയിൽ ദിലീപ് തന്നോട് സംസാരിച്ചിരുന്നുവെന്ന് കുഞ്ചാക്കോ നേരത്തെ മൊഴി നൽകിയിരുന്നു. അമ്മയുടെ ഖജാൻജിയായിരുന്ന തന്നെ മാറ്റിയാണ് ദിലീപ് ആ സ്ഥാനം ഏറ്റെടുത്തതെന്നും അത് അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നെന്നും കുഞ്ചാക്കോ മൊഴി നൽകിയിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയെ താൻ അഭിനയിച്ച ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ ദിലീപ് ശ്രമിച്ചിരുന്നു എന്നും കുഞ്ചാക്കോ ബോബൻ മൊഴി കൊടുത്തിരുന്നു. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തു. പ്രധാന പ്രതികളായ പൾസർ സുനി, വിഷ്ണു എന്നിവർ വിളിച്ചിരുന്നു എന്നാണ് നാദിർഷ ആദ്യം പോലീസിന് നൽകിയ മൊഴി. ജയിലിനകത്ത് നിന്നാണ് പൾസർ സുനി നാദിർഷയെ വിളിച്ചത്. എന്നാൽ ഇദ്ദേഹം കോടതിയിൽ എത്തിയപ്പോൾ മൊഴി മാറ്റി പറഞ്ഞു. ഇതിലേറ്റവും ഞെട്ടിച്ചത് നടി ഭാമയുടെ കൂറുമാറ്റം തന്നെയായിരുന്നു. അതിജീവിതക്കൊപ്പം ശക്തമായി നിലയുറപ്പിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു എല്ലാവരും ഭാമയെ അതുവരെ കണ്ടിരുന്നത്.
പരസ്യമായി Facebook ഇൽ പോസ്റ്റുകളിട്ടും മറ്റും ഭാമ തൻ്റെ പിന്തുണ അതിജീവിതയ്ക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ഈ കേസിൽ എൻ്റെ സുഹൃത്തിന് അനുകൂലമായി പൂർണ്ണമായ നീതി നടപ്പിലാക്കാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പഴുതുകളടച്ച നിയമവ്യവസ്ഥിതി നമുക്ക് ആവശ്യമല്ലേ എന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ഭാമ പെട്ടെന്നൊരു ദിവസം കൂറുമാറുകയായിരുന്നു. ദിലീപിനെ ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വവൈരാഗ്യമുണ്ടായിരുന്നു എന്നത് വ്യക്തമാക്കുന്ന മൊഴിയായിരുന്നു ഭാമ നൽകിയത്. അവൾ എൻ്റെ കുടുംബം തകർത്തവളാണെന്നും ആക്രമിക്കപ്പെട്ട നടിയെ താൻ പച്ചക്ക് കത്തിക്കുമെന്നും ദിലീപ് പറഞ്ഞതായി ഭാമ പറഞ്ഞിരുന്നു. കൂറുമാറ്റ സംഭവത്തിന് പിന്നാലെ ഭാമക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധവും ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ഓപ്ഷൻ നീക്കം ചെയ്താണ് ഭാമ ആ പ്രതിഷേധത്തെ നേരിട്ടത്. പിന്നീട് ചെറിയ ഇടവേള കഴിഞ്ഞാണ് ഭാമ സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാകുന്നത്. ആ സമയത്ത് ഭാമ എഴുതിയ കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നു. നിങ്ങളുടെ പോരാട്ടം സൂക്ഷിച്ച് മാത്രം തിരഞ്ഞെടുക്കുക, ചിലപ്പോഴൊക്കെ ശരി ചെയ്യുന്നതിനേക്കാൾ മികച്ചത് സമാധാനമാണ് എന്നാണ് ഭാമ അന്ന് എഴുതിയത്. ഭാമ മൊഴിമാറ്റി പറഞ്ഞത് അതിജീവിതയെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. കാരണം ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. 2013 അമ്മ ഷോയിൽ അതിജീവിതയും ദിലീപും തമ്മിലുണ്ടായ പ്രശ്നത്തിലെ സാക്ഷിയാണ് ഭാമയെന്നാണ് ആദ്യം അന്വേഷണ സംഘം പറഞ്ഞിരുന്നത്. എന്നാൽ കോടതിയിൽ ഭാമ മൊഴിമാറ്റി പറഞ്ഞു. മറ്റൊരാൾക്ക് നിങ്ങളുണ്ടാക്കിയ വിഘാതം നിങ്ങൾക്ക് സംഭവിക്കുന്നവരെ അത് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കർമ്മ. ഇതാണ് ഭാമ മൊഴിമാറ്റിയ ദിവസം അതിജീവിത സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത്. ഇന്നത്തെ വിധി എന്തു തന്നെയായാലും ഈ കൂറുമാറിയ സിനിമാക്കാരെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഈ അന്തിമ വിധിയിൽ ആ മൊഴിമാറ്റം ചെലുത്തിയ സ്വാധീനവും അല്പസമയത്തിനുള്ളിൽ നമുക്ക് അറിയാൻ കഴിയും.